വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഞങ്ങളുടെ മണ്ഡലത്തിൽ വന്ന സ്ഥാനാർത്ഥിയാണ്. ഞാൻ സംഗതി ഞങ്ങൾക്ക് വീണ്ടും കിട്ടിയ സ്ഥാനാർത്ഥി കുഴപ്പമൊന്നുമില്ല, നല്ല സ്ഥാനാർത്ഥിയാണ്. ഒന്നാമത്തെ പ്രശ്നം, നമുക്ക് 3:30 4:30-ക്കാണ് ഉറങ്ങാനുള്ള അവസരം കിട്ടുന്നത്. കാരണം രാവോളം പ്രചരണമാണ്, അന്തിയോളം പോയി യാത്ര ചെയ്ത് ജനങ്ങളെ കണ്ടാൽ ഓടിയിറങ്ങി കൈപിടിച്ച് ഷാഫി പറമ്പിൽ അങ്ങനെ നടക്കുകയാണ്. അതുകൊണ്ട് നിങ്ങളൊക്കെ ഇവിടെ ഇരിക്കുന്നത് പോലെ 3:30 മണിക്കും 4:30 മണിക്കും പരിപാടികൾ കഴിഞ്ഞാണ് ഞങ്ങൾ വരുന്നത്. പക്ഷെ ഞങ്ങൾ കഴിഞ്ഞ വട്ടത്തെ ഒരു സ്ഥാനാർത്ഥി മുരളീധരേട്ടൻ സത്യം പറഞ്ഞാൽ ഞങ്ങൾക്കതിൽ ഒരു വലിയ നഷ്ടബോധമുണ്ട്. ഒരു സ്ഥാനാർത്ഥി എന്ന നിലക്ക്, ഒരു MP എന്ന നിലക്ക് ഞങ്ങളൊരു ഫുൾ സാറ്റിസ്ഫൈഡ് ആയ MP ആണ്. ഒരു സാധാരണക്കാരന് ആക്സസബിൾ ആയ ഒരു MP ആണ്. നിങ്ങൾ പ്രയാസം പറഞ്ഞ് വിളിക്കാൻ ഞങ്ങളാരെയും കണ്ടു പോകേണ്ട ആവശ്യമില്ല. ഇതാ ഇവിടെ ഇരിക്കുന്ന വേദിയിലിരിക്കുന്ന നേതാക്കന്മാരില്ലേ, പുറത്തിരിക്കുന്നവരുണ്ട്. ഓരെ പോയി കണ്ട് സംസാരിച്ച് മുരളിയേട്ടനൊന്ന് പറയോ ചെയ്യോ ഒന്നും ആവശ്യമില്ലാത്തൊരു കാൻഡിഡേറ്റാണ്. അതിലാണ് പ്രത്യേകത ഇരിക്കുന്നത്. മുരളിയേട്ടൻ്റെ അടുത്ത് പോയി ഒരാൾക്കൊരു കാരണം പറയാൻ, കാര്യം പറയാൻ ആരുടെയും അനുവാദം വേണ്ട, ആരുടെയും ശുപാർശ വേണ്ട. അനുഭവത്തിന്റെ വെളിച്ചത്തിലാണ് പറയുന്നത്. ഇനി ഇതാ ഇവിടെ ഇരിക്കുന്ന നേതാക്കന്മാരുണ്ടല്ലോ, ഫോൺ ഞങ്ങൾ തന്നെ എടുക്കലില്ല. ഇപ്പം തന്നെ 3-4 ഫോൺ വന്ന് ഞാൻ കട്ട് ചെയ്യുക ചെയ്ത്. ഇവിടെ ഇരിക്കുന്നവരൊക്കെ കൊച്ചു കൊച്ചു നേതാക്കന്മാരായിരിക്കുമല്ലോ, അവർക്കൊക്കെ ഫോൺ വരാറുണ്ട്, ഫോൺ ഒഴിവാക്കും. എന്നാൽ ഈ ഫോൺ കയ്യിലുള്ള കാലം വരെ മുരളിയേട്ടൻ ഫോൺ എടുക്കും. ഹലോ, ആരാണ് എന്ന് ചോദിക്കും, എന്താണ് വേണ്ടത് എന്ന് ചോദിക്കും, വെക്കും. ഉച്ചക്ക് ഉറങ്ങും, അപ്പോൾ ഓഫായിരിക്കും. പിന്നെയും ഓഫായി കഴിഞ്ഞ് ഓണായി കഴിഞ്ഞാൽ വീണ്ടും ലൈവായിരിക്കും. ആരുടെയും ശുപാർശയില്ലാതെ, ആർക്കും പാലമിടാതെ നേരിട്ട് ജനങ്ങളുമായി ബന്ധപ്പെടുന്ന ഒരു ലീഡറാണ് മുരളിയേട്ടൻ. ഞങ്ങൾക്കത് തൃശ്ശൂരേക്ക് തന്നു എന്നതുകൊണ്ട് ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു എന്ന കാര്യമൊന്നുമില്ല. ഞങ്ങൾ വിളിച്ചാലും മുരളിയേട്ടൻ ഫോൺ എടുക്കുമെന്ന് ഞങ്ങൾക്കറിയാം, കാര്യങ്ങൾ നിറവേറ്റി തരാറുണ്ട്. അങ്ങനെ ഒരു പോരാട്ട നായകനെയാണ് തൃശ്ശൂരിന് കിട്ടിയത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഈ പരിപാടിയിൽ പങ്കെടുക്കണം എന്നത് ഞങ്ങളുടെ ഉത്തരവാദിത്തമായിരുന്നു. അതുകൊണ്ടാണ് ഈ ജില്ലയിൽ വ്യത്യസ്ത മേഖലയിൽ പങ്കെടുക്കാൻ ആഗ്രഹിച്ചത്. മുരളിയേട്ടൻ ഒരു നാട്ടിലുണ്ടായാൽ ഒരു നായകൻ ആ നാട്ടിലുണ്ട് എന്നതിന് തെളിവാണ് ഞങ്ങൾ അനുഭവിച്ചത്. ഞങ്ങളുടെ പ്രദേശം നിങ്ങൾക്കറിയുന്നത് പോലെ, ഇപ്പം നിങ്ങൾ കാണുന്നത് പോലെ, ഞങ്ങൾ കുടിൽ വ്യവസായം പോലെ ബോംബുണ്ടാക്കുന്ന നാടാണ്. പൊട്ടിത്തെറിക്കാനും മടിയില്ലാതെ നമ്മളൊക്കെ കൈകളിൽ വെട്ടിമാറ്റും, സ്വന്തമായി ബോംബുണ്ടാക്കി വെട്ടിത്തെറിക്കും. ഇങ്ങനെ ചില മനുഷ്യർ ജീവിക്കുന്ന, ഇപ്പോഴും ജീവിച്ചു പോകുന്നൊരു പ്രദേശമാണ്. അവിടെ സമാധാനത്തിന് ദൂതുമായ ഒരു മനുഷ്യൻ ഓടി നടന്ന 5 വർഷക്കാലമാണ്. അപ്പോഴും ആ മനുഷ്യൻ പറഞ്ഞത് സാധാരണക്കാരന്റെ പ്രശ്നങ്ങളെ കേൾക്കുക എന്ന അജണ്ട മാത്രമാണ്. ഇന്ത്യ മുന്നണിയിൽ പോരാട്ട നായകനായി ഈ സംസ്ഥാനത്തെ മുഴുവൻ തെരഞ്ഞെടുപ്പുകളെയും ഒരു യുദ്ധസമാനമായ അന്തരീക്ഷത്തിലേക്ക് തൊടുത്തുവിട്ടത് മുരളിയേട്ടനായിരുന്നു. ആ ലാൻഡിങ് നിങ്ങൾക്ക് മറക്കുവാൻ കഴിയുന്ന ഒന്നല്ലല്ലോ. കേരളത്തിലെ തെരഞ്ഞെടുപ്പ് ചിത്രങ്ങളിൽ പിന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുവോ എന്ന ആശങ്കയിൽ നിൽക്കുമ്പോഴാണ് ഒരു നായകനായി, ട്രബിൾ ഷൂട്ടറായി മുരളിയേട്ടൻ തൃശ്ശൂരിലേക്ക് വരുന്നത്. ആ വരവ് ആരെയാണ് ആനന്ദിപ്പിക്കാത്തത്? ഇന്ത്യയെ തിരിച്ചു പിടിക്കുവാനുള്ള പോരാട്ടത്തിന് ഈ മണ്ണിൽ നിന്ന് കൊടുക്കുന്ന ഏറ്റവും മനോഹരമായ സന്ദേശം കൊടുത്തത് തൃശ്ശൂരിൽ മുരളിയേട്ടനാണ്. ഈ മുരളിയേട്ടൻ ലോക്സഭയിൽ ഉണ്ടാവേണ്ടത് ഈ രാജ്യത്തിന്റെ അനിവാര്യതയാണ്. അതിനുവേണ്ടിയുള്ള ഒരുമിച്ച് കൂട്ടൽ നമ്മുടെ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമാണ് എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ അതിന്റെ ഭാഗമായി നിൽക്കുക എന്നത് ഈ രാജ്യം തിരിച്ചു പിടിക്കുവാനുള്ള പോരാട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരിടമാണെന്ന് ഞാൻ തിരിച്ചറിയുകയാണ്. 2018-ലാണ് BJPയുടെ ഒരു MP Ananthakumar Hegde 2018-ൽ ഒരു പ്രഖ്യാപനം നടത്തി. 400 സീറ്റുകൾ നേടുവാനാണ് BJP government ഉദ്ദേശിക്കുന്നത്, NDA ഉദ്ദേശിക്കുന്നത്. 400 സീറ്റുകൾ നേടിയാൽ ഞങ്ങൾ ഈ രാജ്യത്തിന്റെ ഭരണഘടന തിരുത്തിയെഴുതാൻ പോവുകയാണ്, ഈ രാജ്യത്തിന്റെ ഭരണഘടന തിരുത്തിയെഴുതാൻ പോവുകയാണെന്ന പ്രഖ്യാപനം 2018-ൽ നമ്മൾ കേട്ടതാണ്. എന്നാൽ വർഷങ്ങൾക്കപ്പുറം ഇതേ നിലപാടുമായി ഇന്ത്യയിൽ കൊടിപിടിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പേരാണ് RSS. അത് നമുക്കറിയാലോ. ഈ രാജ്യത്ത് ഭരണഘടനയുണ്ടാക്കുമ്പോ രാജ്യം അനുഭവിക്കുന്ന പ്രയാസങ്ങളെ എണ്ണി എണ്ണി പറയാൻ കഴിയുന്നവർ ഈ വേദിയിൽ അനവധിയുണ്ട്. സാധാരണക്കാരായ മനുഷ്യർ ജീവിക്കുന്ന മണ്ണാണ് ഈ രാജ്യം. പട്ടിണി പാവങ്ങളാണ് ഈ മനുഷ്യർ. അവർക്കൊരു നേരത്തെ സൗകര്യമില്ലാതെ ജീവിക്കേണ്ടി വന്നവരാണ്. ഞാൻ പറയുന്നത് എന്റെ മുതിർന്നവരായ പൗരബോധമുള്ള പ്രിയപ്പെട്ടവരോടാണ്. അവർക്കറിയാം, അന്ന് നെഹ്റുവിന്റെ ചിത്രങ്ങൾ വായിക്കുമ്പോ, പഴയ പത്രങ്ങൾ എടുത്തു നോക്കുമ്പോ, ഞങ്ങളുടെ ഗവേഷണങ്ങൾ നടത്തുമ്പോ, അന്വേഷണം നടത്തുമ്പോ, പ്രധാനമന്ത്രിയായിരുന്ന നെഹ്റുജി അദ്ദേഹത്തിന്റെ പത്രത്താളുകളിൽ കൊടുത്തയക്കുന്ന ചിത്രങ്ങൾ കഞ്ഞി ഒഴിച്ചു കൊടുക്കുന്ന ചിത്രമാണ്. കഞ്ഞി ഒഴിച്ചു കൊടുക്കുന്ന ചിത്രം രാജ്യത്തിന്റെ പത്രങ്ങളിലെ ഒന്നാമത്തെ പേജിൽ വരണമെങ്കിൽ രാജ്യം അനുഭവിക്കുന്ന പ്രയാസങ്ങളുടെ ആഴം എത്ര വലുതാണ്. പട്ടിണിയാണ്, പ്രയാസമാണ്. ഒരു നേരത്തെ അന്നമില്ലാതെ ജീവിക്കേണ്ടി വരുന്ന പാവപ്പെട്ടവർ ജീവിക്കുന്ന മണ്ണാണിത്. അവർക്ക് കൂരയായിരുന്നില്ല പ്രശ്നം, ഒരു നേരത്തെ കഞ്ഞിയായിരുന്നു പ്രശ്നം. ആ രാജ്യമാണ് പൗരബോധമുള്ള രാജ്യമാക്കി മാറ്റിയത്. രാജാക്കന്മാർ ഭരിച്ച മണ്ണ് ഈ രാജ്യം, ബ്രിട്ടീഷുകാർ ഭരിച്ച മണ്ണ്. അവരോട് ജീവിതം കൊടുത്തും ജീവൻ കൊടുത്തും ചോര കൊടുത്തും ഉണ്ടാക്കിയെടുത്ത ഇന്ത്യ ഒരു RSSകാരന്റെ മടിയിലേക്കും എറിഞ്ഞു കൊടുക്കാൻ തീരുമാനിച്ചല്ല ഈ രാജ്യം തിരിച്ചു പിടിച്ചത്.